ട്രെയിനിന് മുകളിൽ ചുവടുവെച്ച ചയ്യാ ചയ്യയിലെ ഷാരൂഖ് ഖാനിൽ നിന്ന് ജവാനിലെ ആക്ഷൻ ഹീറോയിലേക്ക് എത്തുമ്പോൾ കാലം പോലും ഈ മനുഷ്യന്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്ന് തോന്നിപ്പോകും. പ്രായം അറുപതിനോടടുക്കുമ്പോഴും ചെറുപ്പക്കാരെ വെല്ലുന്ന ഊർജവും ചുറുചുറുക്കുമായി ബോളിവുഡിന്റെ ബാദ്ഷാ ആയി അദ്ദേഹം നിലനിൽക്കുന്നു. വില കൂടിയ ജിം ഉപകരണങ്ങളോ സങ്കീർണമായ ഡയറ്റ് പ്ലാനുകളോ ഒന്നുമല്ല ഇതിനു പിന്നിൽ. പകരം നമ്മുടെ എല്ലാം അടുക്കളയിൽ കണ്ടെത്താവുന്ന വളരെ ലളിതമായ മൂന്നേ മൂന്ന് ഭക്ഷണങ്ങളാണ് ഷാരൂഖിന്റെ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിലാണ് ഷാരൂഖ് തന്റെ ഭക്ഷണരീതിയെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയത്. തനിക്ക് സാധാരണ ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. എണ്ണമയമുള്ളതും കൊഴുപ്പേറിയതുമായ ഭക്ഷണങ്ങളോട് പണ്ടേ താല്പര്യമില്ല. ഉച്ചഭക്ഷണവും അത്താഴവുമാണ് പ്രധാനം. അതിനിടയ്ക്ക് മറ്റ് സ്നാക്കുകളോ മറ്റോ കഴിക്കുന്ന ശീലവുമില്ല, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭക്ഷണമേശയിൽ സ്ഥിരമായി കാണുന്ന വിഭവങ്ങൾ ഇവയാണ്: മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, ഗ്രിൽഡ് ചിക്കൻ, ബ്രൊക്കോളി. കൂടെ ചിലപ്പോൾ അല്പം പരിപ്പ് കറിയും ഉണ്ടാകും. അപ്പോൾ എന്താണ് ഈ ലളിതമായ ഭക്ഷണത്തിലെ മാന്ത്രികത? പ്രമുഖ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റായ ഡോക്ടർ പാൽ മണികം ഈ ഭക്ഷണക്രമത്തിന്റെ ശാസ്ത്രീയ വശം വിശദീകരിക്കുന്നുണ്ട്. മുളപ്പിച്ച പയർ, ഇതിനെ ദഹനവ്യവസ്ഥയുടെ ഉറ്റ സുഹൃത്ത് എന്ന് വിളിക്കാം. നൂറ് ഗ്രാം മുളപ്പിച്ച പയറിൽ ഏകദേശം രണ്ട് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറ് ക്ലീനാക്കാനും ദഹനം സുഗമമാക്കാനും സഹായിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ പോഷണങ്ങൾ കൃത്യമായി ആഗിരണം ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്. ഗ്രിൽഡ് ചിക്കൻ, പേശികളുടെ കാവൽക്കാരനാണ് പ്രോട്ടീൻ. നൂറ് ഗ്രാം ഗ്രിൽഡ് ചിക്കനിൽ മുപ്പത് ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ പേശികളുടെ ആരോഗ്യം നിലനിർത്താനും ഊർജം നൽകാനും സഹായിക്കുന്നു. എണ്ണയിൽ വറുക്കുന്നതിനു പകരം ഗ്രില്ല് ചെയ്യുന്നത് കൊണ്ട് അനാവശ്യ കൊഴുപ്പുകൾ ഒഴിവാക്കാനും സാധിക്കുന്നു. ബ്രൊക്കോളി ഒരു സൂപ്പർ വെജിറ്റബിൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഫൈബർ, വിറ്റമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് ബ്രൊക്കോളി. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താനും ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രായത്തിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിൽ വരാതിരിക്കാൻ ഇത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പരിപ്പ്, ഷാരൂഖ് ഇടയ്ക്ക് കഴിക്കുന്ന പരിപ്പ് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തേണ്ട ഒന്നാണെന്ന് ഡോക്ടർ പറയുന്നു. സസ്യാധിഷ്ഠിത പ്രോട്ടീന്റെയും ധാതുക്കളുടെയും മികച്ച ഉറവിടമാണ് ഇത്. ഷാരൂഖ് ഖാനെ പോലെ എല്ലാ ഭക്ഷണത്തിനും നേരെ കൈകൾ തുറക്കാം, പക്ഷേ വാ തുറക്കുമ്പോൾ അല്പം ശ്രദ്ധ വേണം. അതായത് എത്ര ആരോഗ്യകരമായ ഭക്ഷണമാണെങ്കിലും അത് മിതമായ അളവിൽ മാത്രമേ കഴിക്കാവൂ. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ മാത്രമല്ല, സിനിമയുടെ കാര്യത്തിലും ഷാരൂഖ് ഒട്ടും പിന്നോട്ടില്ല. മകൾ സുഹാന ഖാനോടൊപ്പം ആദ്യമായി ഒന്നിക്കുന്ന കിങ് ആണ് അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിനായി ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രായം വെറുമൊരു അക്കം മാത്രമാണെന്ന് കിങ് ഖാൻ വീണ്ടും വീണ്ടും തെളിയിക്കുമ്പോൾ ആ ഊർജത്തിന് പിന്നിലെ രഹസ്യം നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ടെന്ന് ഓർക്കുക. ലളിതമായ ഭക്ഷണവും കൃത്യമായ നിയന്ത്രണവുമാണ് യഥാർത്ഥ ബാദ്ഷായെ സൃഷ്ടിക്കുന്നത്.